ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മാമ്പഴമൊക്കെ ധാരാളമായിട്ട് കിട്ടുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ മാമ്പഴം വെച്ചിട്ടുള്ള നല്ലൊരു പച്ചടിയാണ് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. മാമ്പഴ പച്ചടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മാമ്പഴ പച്ചടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മാമ്പഴ പച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടി നമുക്ക് ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് നല്ല മാങ്ങയാണ്. ഞാനിവിടെ പഴുത്ത മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. 3 പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചെത്തിയിട്ട് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കണം. ഇനി നമുക്ക് വേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഒരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കടുകാണ് എടുത്തിരിക്കുന്നത്. ഇനി വറവ് താളിക്കുന്നതിനാവശ്യമായിട്ട് ഒരു 4 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാമ്പഴപ്പച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വേറൊരു ഇൻഗ്രീഡിയൻസ് തൈരാണ്. ഞാനിവിടെ ഒരു 3/4 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാമ്പഴം നന്നായിട്ട് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരച്ച് ശർക്കര ഞാനിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു ചീനച്ചട്ടിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാമ്പഴവും അതോടൊപ്പം തന്നെ ശർക്കരയും ചേർത്ത് കൊടുക്കാം. മാങ്ങ നല്ല പഴുത്തതാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്, നാടൻ മാങ്ങയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇട്ടിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ശർക്കരയാണെങ്കിൽ അതും മധുരമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മാമ്പഴ പച്ചടി നല്ല സ്വീറ്റ് ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഇത് വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പഴുത്ത മാങ്ങയാണല്ലോ, അതുകൊണ്ട് അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതിലേക്ക് ഞാനിവിടെ സ്വല്പം കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മാമ്പഴ പച്ചടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ വേവിച്ചെടുക്കാം. ശർക്കരയും അതുപോലെ തന്നെ മാങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ഈ സമയത്ത് തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ ചിരവിയത് ഞാനിവിടെ ഇതാ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കടുകിട്ടിട്ടൊന്ന് ചതച്ചെടുക്കണം. കടുക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. കടുക് ഒന്ന് പൊട്ടിയാൽ മാത്രം മതി, ഇല്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചെടുത്താൽ മാത്രം മതി. കടുക് നന്നായിട്ട് അരഞ്ഞു പോകാൻ പാടില്ല. ഇപ്പോൾ നമ്മുടെ മാങ്ങയും അതുപോലെ തന്നെ ശർക്കര പാനിയും ഒക്കെ ഇവിടെ നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പഴുത്ത മാങ്ങ കൊണ്ട് തന്നെ അധികം വേവിൻ്റെ ആവശ്യവും ഇല്ല. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കണം. മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് തിള വന്നാൽ മതി. അതിനുശേഷം നമുക്കിവിടെ എടുത്തു വെച്ചിരിക്കുന്ന തൈര് കൂടി ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് അധിക നേരം തിളപ്പിക്കാൻ പാടുള്ളതല്ല. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കാം.
കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് മൂടി വെച്ച് കുറച്ച് നേരം നമ്മുടെ ഈ പച്ചടി ഒന്ന് അനക്കാതെ വെക്കാം. മാമ്പഴപ്പച്ചടി നമുക്ക് മൂടി വെച്ചതിന് ശേഷം കുറച്ച് നേരം അനക്കാതെ വെക്കുമ്പോൾ നമ്മുടെ പച്ചടിയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകിയിട്ട് വന്നോളും. ഇനി നമുക്കിതിലേക്കുള്ള വറവ് ഒന്ന് താളിച്ചെടുക്കാം. വറവ് താളിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിവിടെ സ്വല്പം കടുകിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. കടുകൊക്കെ സ്വല്പം മതി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ മുന്നേ കടുകൊക്കെ അരച്ചെടുത്തതാണ്. കടുക് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യുകയോ ആവാം. വറ്റൽമുളക് ഒരു 4 എണ്ണം ഇട്ടിട്ടുണ്ട്. അതും ഇട്ടിട്ട് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഗ്യാസ് അപ്പം തന്നെ ഓഫ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഇത് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വറവ് നമ്മുടെ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ പച്ചടിയൊക്കെ നന്നായിട്ട് കുറുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മാമ്പഴ പച്ചടിയുടെ ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നല്ലൊരു കളറായിട്ട് വരും. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് നമ്മുടെ മാമ്പഴ പച്ചടി. വളരെ ടേസ്റ്റിയാണ്, നല്ല സ്വീറ്റ് ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.